പിന്നെ മനസ്സിലാക്കി വെക്കുക. ഫത്ഹ എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇടുക? മുകളിൽ. അതെ, ഇത് ഫത്ഹ. പിന്നെ താഴിട്ടാൽ കെസ്റ. മുകളിൽ ഇതാ, ഇതിനെന്താ പറയുക? ദൊമ്മ. എന്താണ്? ദൊമ്മ. അപ്പം ഇതോ സുക്കൂന് അല്ലേ? അപ്പോൾ ഇതുപോലെ സാറ് വെച്ച് വരുന്നത് പോലെ ഒന്ന് വെച്ചേ ദാ. എന്നിട്ട് പുറത്തേക്ക് കാറ്റ് വരണം സാ പറയുമ്പോൾ. സാ സാ ചെയ്ത് എഴുതണം കേട്ടോ. നിങ്ങൾ എഴുതാൻ ശ്രമിക്കലുണ്ടോ? അതോ കരച്ചിലാണോ? എഴുതാൻ മടിയാണോ? ഇല്ല അല്ലേ? ഇല്ല, നല്ല പോലെ എഴുതും. മാഷാ അല്ലാ. നിങ്ങൾ എഴുതുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. നല്ല പോലെ ഭംഗിയായിട്ട് എഴുതുന്ന കുട്ടികളുണ്ട്. എന്നാൽ മടിയുള്ളവരുണ്ട്. നല്ല ഉഷാറായിട്ട് എഴുതുന്നുണ്ട്. ചില കുട്ടികളൊക്കെ നല്ല വൃത്തിയിൽ എഴുതുന്നുണ്ട്. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഉള്ളൂ അങ്ങനെ മടിയുള്ളവർ. അപ്പോൾ നന്നായിട്ട് എഴുതണേ. ഇനി നമുക്ക് അടുത്ത ലെറ്ററാണ് സാ. സാ എഴുതുമ്പോൾ അതാ ബാവും താവും എഴുതിയതുപോലെ തന്നെ സാ എഴുതുന്നു. അതിൻ്റെ മധ്യത്തിൽ എത്ര പുള്ളിയാ? എത്ര? മറന്നു പറഞ്ഞു. എന്താ? നുക്ത അല്ലേ? എത്ര നുക്ത ഇടണോ? 3 നുക്ത. എങ്ങനെ? 2 നുക്ത ചേർത്തിടുന്നു താ എഴുതിയതുപോലെ. പിന്നെ ഒരു നുക്ത അതിൻ്റെ മുകളിലായിട്ട് ചേർത്തിടുന്നു. അപ്പോൾ എത്രയായി? 3 നുക്ത. 3 നുക്ത ഇട്ടാൽ എന്താ വായിക്കുക? സാ സാ. ആ സാ പറയുമ്പോൾ നമ്മുടെ പിന്നെ രണ്ട് വരി പല്ലുകൾക്കിടയിൽ നിന്നാണ് നാവ് വെക്കേണ്ടത്. ഇതുപോലെ സാറ് വെച്ച് വരുന്നത് പോലെ ഒന്ന് വെച്ചേ ദാ. എന്നിട്ട് പുറത്തേക്ക് കാറ്റ് വരണം സാ പറയുമ്പോൾ. സാ സാ കണ്ടോ? അപ്പോൾ സാ പറയാൻ പഠിച്ചോ? എങ്ങനെ പറയാ? സാ സാ എന്ന് പറയരുത്. സാ എന്നുള്ളത് തെറ്റാണ്. സാ സാ സാ. എങ്ങനെ എല്ലാവരും പറഞ്ഞു നോക്കിയേ? സാ. ഓക്കെ. അപ്പോൾ സാ എഴുതാം. ഒന്നുകൂടെ എഴുതി നോക്കാം നമുക്ക്. സാ ബാവും താവും സാവും എഴുതാൻ വളരെ എളുപ്പമാണെന്ന് പറഞ്ഞു. ബാ പഠിച്ചവർക്ക് താവും സാവും എഴുതാൻ സുഖമാണ്. സാ എഴുതുമ്പോൾ സായിൻ്റെ ഉള്ളിൽ മധ്യത്തിൽ 3 നുക്തയാണ് ഇടേണ്ടത്. താഴേക്ക് ഇറക്കിയിടരുത് കേട്ടോ. നുക്ത ഇടുമ്പോൾ സായിൻ്റെ ഉൾഭാഗത്ത് താഴേക്ക് ചേർത്തിടരുത്, കുറച്ച് മുകളിലായിട്ട് ആണ് ഇടേണ്ടത് നുക്ത. ദേ ഇതുപോലെ നുക്ത ഇടണം. എത്ര ഇടണം? സലാസ സലാസ നുക്ത. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. സായിന് മുകളിൽ ഫത്ഹ അല്ലേ? മുകളിലാണ് ഫത്ഹ. ഈ മുകളിൽ ഫത്ഹ എന്നൊന്നും പറയരുത് കേട്ടോ. താഴെ ഫത്ഹ എന്ന് പറയും നമ്മൾ, ഇല്ല. അപ്പോൾ നമ്മൾ ഇനി